കഴക്കൂട്ടമല്ല ഇത്.
പരവൂരല്ല, കഴക്കൂട്ടം. ഹലോ, അപ്പം ഞാൻ ഈ പുട്ടിയൊക്കെ അടിച്ചൊന്ന് ഒരുങ്ങി ഇബ്നു ബത്തൂത്ത വരെ പോവാണ്. കുറച്ച് സാധനങ്ങൾ മേടിക്കണം, പിന്നെ അല്ലറ ചില്ലറയൊക്കെ ഒരു കറക്കം. അപ്പം നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ റോഡെത്തി. അവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇറങ്ങുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നടന്നുകൊണ്ടിരിക്കുവാണ്. ബസ് സ്റ്റോപ്പിലോട്ടാണ്, ബസ്സിനാണ് പോകുന്നത്. കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. മോപ്പെല്ലാം ഇല്ലായിരുന്നു, അപ്പം അതൊക്കെ ഒന്ന് മേടിക്കണം. അതൊരു മാളാണ് അല്ലേ?
ആ, കൊച്ചു മോള്.
ആ, ഇബ്നു ബത്തൂത്ത മോളോ?
ആ.
നടന്ന് നടന്ന് കുറച്ച് മുന്നേ വരുന്ന സമയത്ത് കാലൊന്ന് സ്ലിപ്പായിപ്പോയി ചേട്ടൻ്റെ. പക്ഷെ ഓക്കെയാണ്. നടന്നിട്ട് നടന്നിട്ട് എത്തുന്നില്ല ബസ് സ്റ്റോപ്പിലോട്ട്. കുറച്ച് സമയമായി നടക്കുന്ന. കാറ്റ് വീശുന്നുണ്ട്, നല്ല തണുപ്പാണ്. അയ്യോ, തൊപ്പി എടുത്തിട്ടില്ല. ഞാൻ കുളിച്ചിട്ട് എനിക്കിങ്ങനെ മഞ്ഞ് കൊണ്ടാ പനി പിടിക്കാനാ സാധ്യത.
അതെടുക്കാൻ മറന്നുപോയി.
ഫസ്റ്റ് വന്ന സമയത്ത് ഒരു പനി പിടിച്ചാണ് ഇതുപോലെ മഞ്ഞത്ത് നടന്നു പോയിട്ട്. അയ്യോ, അതിനുശേഷം ഓക്കെ വരുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, തൊപ്പി എടുക്കാൻ വിട്ടുപോയി. നല്ല തണുപ്പുണ്ട്, ഇപ്പം നല്ല ലൈറ്റുണ്ട്. ഏതാണ്ട് ഞാൻ ഷോർട്ട് വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് ലൈറ്റ് ഭയങ്കര കമ്മിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്യാവശ്യം നല്ല ലൈറ്റുണ്ട്. ഈ ഭാഗത്തോട്ട് ലൈറ്റുണ്ടല്ലേ? നമ്മൾ സ്ട്രീറ്റ് ലൈറ്റ് കൂടും നന്നായിട്ടുണ്ട്. വൈകുന്നേരം ചായ ഒന്നും കുടിച്ചിട്ടില്ല. ഭയങ്കരമായിട്ട് വിശക്കുന്നു. ഇതാണ് ബസ് സ്റ്റോപ്പ്. ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണേ. ബസ് വരുമോ?
ബസ് വരാതിരിക്കത്തില്ല.
ഇനി ലാസ്റ്റ് ബസ് പോയോ?
കഴക്കൂട്ടമല്ല ഇത്, പരവൂരല്ലെന്ന് പറയാനായിട്ടിരിക്കുകയല്ലേ.
അതെ, പരവൂരല്ല, കഴക്കൂട്ടം. പിന്നെയും കുറച്ചും കൂടി രാത്രിയായാലും എന്ത് ഓട്ടോ സർവീസെങ്കിലും കാണും. ബസ്സിൽ കയറി. പക്ഷെ എനിക്ക് പരിചയക്കുറവുള്ളതുകൊണ്ട് കയറുന്നതൊന്നും എടുക്കാൻ പറ്റില്ല, ടെൻഷനായി. ബസ് കുറച്ചും കൂടി ബെറ്ററാണ്. നമ്മൾ നിൽക്കേണ്ടി വരും, കാല് കഴിക്കും. പക്ഷെ ബസ്സാകുമ്പോൾ കുഴപ്പമില്ല.
പക്ഷെ അത് ഈ ടൈമിലായോണ്ടാണ് ആൾക്കാർ കുറവല്ലേ.
ആ, പക്ഷെ തിരക്കും കുറവാണ്. ആണോ? തിരക്കും കുറവാണ്. എനിക്ക് ബസ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു അരമണിക്കൂറിലെ യാത്രയ്ക്ക് ശേഷം ഇബ്നു ബത്തൂത്ത എത്തിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആ മോള്. ഇതിൻ്റെ അകത്തോട്ട് കയറി ചെല്ലുമ്പം എല്ലാ മോളിൽ കാണുന്ന പോലെ തന്നെ ആദ്യം തണുത്തൊരു കാറ്റടിക്കും. എനിക്കാണെങ്കിൽ എക്സലേറ്റർ ഭയങ്കര പേടിയാണേ. അപ്പോൾ അതുവഴി പോയാലോ എന്ന് ചേട്ടൻ ചോദിച്ചപ്പോൾ ഞാൻ ഓടി സ്റ്റെപ്പിലൊക്കെ കയറി, കാരണം എനിക്ക് ഈ ഹൈറ്റ്സ് ഭയങ്കര പേടിയാണ്. പിന്നെ നേരെ ഒരു ചായ കുടിക്കാൻ പോയി. സ്റ്റാർട്ടറായിട്ട് ഞാൻ വിചാരിച്ചൊരു ചായയും പക്കോടയും കഴിക്കാമെന്ന്. വിശന്ന് കണ്ണ് കാണാൻ പറ്റാണ്ടായിരുന്നു ഇവിടുന്ന് അങ്ങോട്ട് യാത്ര ചെയ്തത്. പിന്നെ അരമണിക്കൂർ ട്രാവലും കൂടെ കഴിഞ്ഞപ്പോഴത്തേനും എനിക്കെന്തോ വല്ലാത്തൊരു ഫീലായിരുന്നു. അപ്പം ഞാൻ ആരെയും നോക്കിയിട്ടില്ല. ഫുള്ള് ഇതെല്ലാം ഈ സോസും അതെല്ലാം കൂടി കൂട്ടിയിട്ട് നന്നായിട്ടൊരു പിടി പിടിച്ചു. ഇത് ഞാൻ പണ്ട് കഴിച്ചിട്ടുള്ള സാധനമാണ് പക്കോട. കുറേ നാളിന് ശേഷമാണ് ഇത് കഴിക്കുന്നത്. കണ്ടപ്പോൾ തന്നെ എനിക്കത് മേടിക്കണമെന്ന് തോന്നി. വേറെ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, എന്നാൽ ഇതിലോട്ടായിരുന്നു എൻ്റെ കണ്ണിങ്ങനെ എത്തിപ്പിടിച്ചുകൊണ്ടിരുന്നത്. ആദ്യം ചായ കുടിക്കണമെന്നുള്ള ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലാസ്റ്റ് ഞാനിത് ഫിനിഷാക്കി. കഴിച്ചു കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഓക്കെ ആയി. എന്നാലും വിശപ്പൊന്നും വലുതായിട്ട് മാറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ അങ്ങോട്ട് കറക്കത്തോട് കറക്കമായിരുന്നു. കറക്കമെന്നല്ല, നടത്തത്തോട് നടത്തമെന്ന് വേണമെങ്കിൽ പറയാം. അവിടുത്തെ എല്ലാ കോർണറിലും നടന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് സാധനം മേടിക്കണമെന്നുള്ളത് ലാസ്റ്റ് ഒരു ഐഡിയ ഇല്ലാത്ത പോലെയാണ് നടന്നത്.
കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് വിശക്കാൻ തുടങ്ങി. നല്ലോണം വിശന്ന് തലവേദനയൊക്കെ എടുക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ വിചാരിച്ചു പിന്നെ ഒന്ന് ഫുഡ് കഴിച്ചിട്ട് ബാക്കി സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാമെന്ന്. അതിന് മുന്നേ ഞങ്ങൾ 2-3 ഷോപ്പിൽ കയറി അങ്ങോട്ട് പോയ സമയത്ത് കണ്ടിട്ട് അത് അവിടെ നിന്നൊന്നും ഒന്നും മേടിച്ചില്ല. അവിടെ ഈ നടക്കുമ്പോൾ നമുക്ക് വിശപ്പ് കൂടുമല്ലോ. പിന്നെ നേരെ ഫുഡ് കോർട്ടിലോട്ട് പോയി. അവിടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞൊരു 4 റൗണ്ട് വെച്ച ശേഷമാണ് ഒന്നിൽ ഫിക്സ് ആയത്. അങ്ങനെ അവിടെ നിന്ന് ഓർഡറൊക്കെ കൊടുത്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. നോക്കുമ്പോൾ 10 മിനിറ്റ് വെയിറ്റിംഗ് പറഞ്ഞു. അപ്പോൾ 10 മിനിറ്റിന് ശേഷം ഇത് സ്റ്റീക്കാണ്, ഇത് ചേട്ടൻ ഓർഡർ ചെയ്തതാണ്. ഞാൻ പാസ്തയാണ് ഓർഡർ ചെയ്തത്. പക്ഷെ കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ചേട്ടന് സ്റ്റീക്ക് വേണ്ട, പാസ്ത മതി എന്ന് പറഞ്ഞു. അത് മുറിക്കാനായിട്ട് ഭയങ്കര പാടാന്ന് പറഞ്ഞു. ഇങ്ങനെ മുറിച്ച് മുറിച്ച് കഴിക്കാനേ കുറച്ച് ടഫായിരുന്നു. അതുകൊണ്ട് ചേട്ടൻ പാസ്ത കഴിച്ചു, ഞാൻ പിന്നെ സ്റ്റീക്കും കഴിച്ചു. പിന്നെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കി. പാസ്തയെക്കാളും എനിക്ക് സ്റ്റീക്കിൻ്റെ ടേസ്റ്റാണ് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഇതിനൊട്ടും ക്വാണ്ടിറ്റി ഇല്ലല്ലോ, നമുക്ക് വിശപ്പൊന്നും അങ്ങനെ മാറത്തൊന്നുമില്ല. പ്രത്യേകിച്ച് മൈഗ്രെയിനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നല്ലോണം ഈ വയറ് നല്ലോണം നിറച്ച് കഴിച്ചാലേ മൈഗ്രെയിൻ മാറും. എന്നാലും ചെറുതായിട്ട് ഉണ്ടാവും. പിന്നെ ഉറങ്ങി എണീക്കുന്ന സമയത്താണ് നമുക്ക് പിന്നെ ഒരു ആശ്വാസം കിട്ടുന്നത്. ഇതും അത്ര ഫില്ലിംഗ് ഒന്നും ആയിരുന്നില്ല. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോഴാണ് ഇത് കണ്ടത്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു. കാരണം ഇത് ചെറിയ സാധനം, ഞാൻ വെച്ചു ചെറുതായിരുന്നു റേറ്റ് കുറവെന്ന് പറഞ്ഞ് പോയി നോക്കിയതാണ്. പക്ഷേ ഇതിന് റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉള്ളിയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി 2 സ്റ്റോറേജ് ബോക്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ അടുത്തുള്ള ഷോപ്പിൽ ഇതിനേക്കാളും റേറ്റ് കുറച്ചിട്ട് കുറേ സാധനങ്ങൾ കിട്ടും. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് മേടിക്കണ്ടെന്ന്. നോക്കിയപ്പോൾ മെബിലൈൻ്റെ ലിപ്സ്റ്റിക്ക്, എനിക്ക് മെബിലൈൻ്റെ ലിപ്സ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ബ്രാൻഡ്. ഞാൻ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ആ സെയിൽസിൽ ഉണ്ടായിരുന്ന കുട്ടി വന്നിട്ട് എനിക്ക് ലിപ്സ്റ്റിക്കിൻ്റെ കളേഴ്സൊക്കെ നോക്കി കാണിച്ചു തരുവാണ്. കുറേ കളേഴ്സൊക്കെ അത് നോക്കി സ്വാച്ച് ചെയ്തൊക്കെ നോക്കി, കയ്യിലാണ് സ്വാച്ച് ചെയ്തത്, ചുണ്ടിൽ ശരിക്കും ചെയ്ത് നോക്കേണ്ടതായിരുന്നു. കാരണം ഈ ഷെയ്ഡ് എനിക്ക് കുറേ ഡാർക്കറായിരുന്നു, നല്ല ഡാർക്കായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഇത് ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്തതാണ്, പക്ഷെ വീഡിയോ ആയി. ചേട്ടനൊരു മസാല ദോശ വേണമെന്ന് പറഞ്ഞപ്പോഴത്തേനും ഞാൻ ഒരു പാനിപ്പൂരി കഴിച്ചു. പക്ഷേ ഏറ്റവും വൃത്തികെട്ട ഒരു പാനിപ്പൂരിയായിരുന്നു. ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു പാനിപ്പൂരി കഴിച്ചിട്ടില്ല. പക്ഷേ ഒരെണ്ണേ ഞാൻ കഴിച്ചോളൂ. പിന്നെ ഫുള്ള് ചേട്ടനാണ് കുത്തിയിരുന്ന് കഴിച്ചത്. കാശ് കൊടുത്താലേ കളയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കുറച്ച് ലേറ്റായി.
മെട്രോയിൽ പോകണോ അതോ ബസ്സിന് പോകണോ എന്നുള്ള കൺഫ്യൂഷനാണ് ഇവിടെ നടക്കുന്നത്. ലാസ്റ്റ് ബസ്സിന് തന്നെ തിരിച്ചു പോകാം എന്നുള്ളൊരു ഡിസിഷനിലാണ് ഞങ്ങൾ എത്തിയത്. മെട്രോയിലാണെങ്കിൽ 2 മെട്രോ കയറണം, ബസ് ആകുമ്പോഴത്തേനും ഒറ്റ ബസ് മതി, അവിടുന്ന് പിന്നെ കുറച്ച് നടന്നു പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ നേരെ ബസ് സ്റ്റോപ്പിലോട്ട് പോയി. കഴിച്ച ഫുഡൊട്ട് ശരിയായിട്ടുമില്ല, എന്നാൽ വാങ്ങിച്ച സാധനങ്ങളും എനിക്ക് അത്രയും സാധനങ്ങളൊന്നും കിട്ടിയില്ല. അതിനേക്കാളും ഓൺലൈനിലും അല്ലെങ്കിൽ ഇവിടുത്തെ അടുത്ത ഷോപ്പിലൊക്കെ കിട്ടുന്നുള്ളതുകൊണ്ട് കുറച്ചേ മേടിച്ചിട്ടുള്ളൂ സാധനങ്ങളൊക്കെ.
ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്തിരിക്കുവാണ് ബസ്സിന് വേണ്ടി. ഇനി അരമണിക്കൂർ കഴിഞ്ഞ് ബസ്സുള്ളൂ. അത്രയും സമയം വെയിറ്റ് ചെയ്യണം. ഭയങ്കര തണുപ്പ്. ഈ ആണോ? ആ, ഇത് തന്നെയാണെന്ന് തോന്നുന്നു. പല്ലൊക്കെ ഇങ്ങനെ കൂട്ടിമുട്ടുന്ന ടൈപ്പ് തണുപ്പ്, അത്ര തണുപ്പ്. ക്ഷീണിച്ചവശ നിലയിലായി. എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ളൊരു കണ്ടീഷനിലാണ്. അങ്ങനെ ലാസ്റ്റ് റൂമിലെത്തി. ഭയങ്കരമായിട്ട് ടയേർഡായി. കാരണം നടന്ന് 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 ഒത്തിരി അതിന് ഫുള്ള് നടന്ന സ്ഥലത്ത് തന്നെ പിന്നെ റിപ്പീറ്റ് ചെയ്ത് നടന്ന് കുറേ സാധനങ്ങൾ നോക്കി. ആദ്യം നോക്കുമ്പോൾ കാണത്തില്ല, പിന്നെ നോക്കുമ്പോൾ കാണും. അങ്ങനെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. കുറച്ചൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഫുഡ് കഴിച്ചതൊട്ട് ശരിയായിട്ടുമില്ല. അപ്പോൾ മേക്കപ്പ് എല്ലാം ഒന്ന് റിമൂവ് ചെയ്യണം, ഒന്ന് ഫ്രഷായിട്ട് കിടന്ന് നന്നായിട്ട് ഉറങ്ങണം. നാളെ സൺഡേ ആണ്, അപ്പം ചേട്ടന് പോകണ്ട, നന്നായിട്ട് ഉറങ്ങാനുള്ള സമയമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.